അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഞങ്ങൾ ഈശോ ഒരുപാട് സ്നേഹിക്കുന്നു, അതിലെ കൂടുതൽ ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ എന്തോരം ഈശോയെ സ്നേഹിക്കുന്നു അതിൻ്റെ 1000 മടങ്ങ്. വിശ്വസിക്കുന്നതിന് മാത്രം ഒരു ഹല്ലേലൂയ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ചെയ്തോണം. നിങ്ങൾ എന്തോരം സ്നേഹിക്കുന്നതിൻ്റെ 1000 മടങ്ങ് എൻ്റെ പൊന്നുകുട്ട നിന്റെ ദൈവം നിന്നെ സ്നേഹിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയാ. അങ്ങനെ തീർച്ചയാ, ഉറപ്പല്ലേ? നിന്റെ കാലിൻ്റെ ബലം എന്താ? നിന്റെ കണ്ണിൻ്റെ കാഴ്ച എന്താ? നിന്റെ മനസ്സിൻ്റെ ആനന്ദം എന്താ? നിന്റെ ജീവിതത്തിൽ ദൈവങ്ങളെ കർത്താവാടാ കൊച്ചെ,
യേശുവേ, യേശുവേ,
കർത്താവ് അത്രമേൽ കർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ട്.
യേശുവേ,
നമ്മൾ വിചാരിക്കും ഈശോ ഉപേക്ഷിച്ചു, ഈശോയ്ക്ക് എന്നെ വേണ്ട. ഇല്ലെന്ന്, നിന്നെ ഈശോയ്ക്ക് ഒത്തിരി വേണം. അതുകൊണ്ടാണ് നീ ഇന്ന് ഈ ആലയത്തിലെത്തിയിരിക്കുന്നത്. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിങ്ങൾ തകർന്നു പോല. You will not be broken. പൊട്ടിപ്പോയില്ലെന്നേ. പൊട്ടാൻ വേണ്ടിയിട്ടല്ല നിങ്ങളിവിടെ വന്നത്.
യേശുവേ,
നിങ്ങൾ അഭിഷേകം വാങ്ങിക്കാൻ പോവാ. ഒരു പുതിയ ശോഭ, ഒരു പുതിയ അഭിഷേകം കർത്താവ് തരാൻ പോവാ.
ദൈവമേ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് ഒരു പുതിയ അഭിഷേകം മക്കളെ, ഒരു പുതിയ കൃപ കർത്താവ് തരാൻ പോവാ. വിശ്വസിച്ചോ നിങ്ങൾ? ഇന്ന് രണ്ട് വിശുദ്ധരെ നമ്മൾ ആഘോഷിക്കുമല്ലേ? മിസ്റ്റർ കൊർണേലിയസും മിസ്റ്റർ സിപ്രിയാനും. നമ്മൾ കൊർണേലിയസ് പിതാവിനെ ഞാൻ പ്രത്യേകം ഓർക്കുക. എന്നെ സെമിനാരിലെടുത്തത് കൊർണേലിയസ് പിതാവാ. വിശുദ്ധനായ ഒരു മെത്രാനായിരുന്നു. ജോൺ പോൾ രണ്ടാമൻ പാപ്പ 1986 കോട്ടയത്ത് വരുമ്പം നമ്മുടെ ഈ പള്ളി പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ സ്റ്റേജ് കെട്ടണമെന്ന് പറഞ്ഞു. കൊർണേലിയസ് പറഞ്ഞു, പറ്റൂല, പള്ളി പൊളിച്ചിട്ടല്ല മാർപ്പാപ്പയ്ക്ക് സ്റ്റേജ് കെട്ടേണ്ടത്, ഒരു സ്റ്റാൻഡ്. അത് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്നാ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് മാറി ആ സ്റ്റേജ് അവിടെ കെട്ടി പേപ്പൽ പാപ്പ മൈതാനമൊക്കെ ഉണ്ടാകുന്നത്. നിങ്ങളൊക്കെ ജനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഹാലേലൂയ.
ഹല്ലേലൂയ.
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 ഒരു സ്റ്റാൻഡപ്പ്, ഒരു വിശുദ്ധനായ, നിങ്ങൾ മാതാവിൻ്റെ പാട്ടുകളൊക്കെ കേട്ടിട്ടില്ലേ? വിമലഗിരി മാതാവിൻ്റെ പാട്ടുകളൊക്കെ എഴുതിയിരിക്കുന്നത് ആ പള്ളിയിൽ വന്നിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധനായ, അന്ന് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ മെത്രാനിച്ച ഭയങ്കര പൊക്കമാണ്, ഒരു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നൊരു മനുഷ്യനെ പോലെ ഇരിക്കും. ഹാലേലുയ.
ഹല്ലേലൂയ.
സ്ഥൈര്യ ലേപനം തന്നു. പിന്നെ പിതാവ് വരാപ്പുഴയ്ക്ക് പോവുക ചെയ്തത്. വിശുദ്ധ രക്തസാക്ഷികളായി നാട് കടത്ത് ക്രിസ്തുവിന് വേണ്ടി ഒരു ഒരു ഇതുമില്ലാതെ ഇതാ സിപ്രിയാന്റെ കഴുത്ത് വെട്ടിക്കൊന്നു. സിപ്രിയാൻ മെത്രാനായിരുന്നു, കാർത്തേജിലെ മെത്രാനായിരുന്നു.
യേശുവേ,
സിപ്രിയാനെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ കൊണ്ട് നിർത്തുമ്പം നാട്ടുകാരെല്ലാം വിളിച്ചോ, ഞങ്ങളെയും കൊല്ലു ക്രിസ്തുവിന് വേണ്ടി. ക്രിസ്തുവിനെ പ്രതി, for the sake of Christ, ക്രിസ്തുവിനെ പ്രതി ഞങ്ങളെയും വധിക്കുക.
യേശുവേ,
ഹാലേലുയ.
ഹല്ലേലൂയ.
ഈ ലിയോ പാപ്പ പറയുന്നത് ക്രിസ്തുവിനോടുള്ള സ്നേഹം അതിൻ്റെ പാരമ്യമാണ് രക്തസാക്ഷിത്വം.
യേശുവേ,
ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൻ്റെ പാരമ്യം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
Neelakantan Pillai അല്ലേ? നീലകണ്ഠൻ പിള്ള നമ്മൾക്കാകപ്പാട് രക്തസാക്ഷിയുള്ള നീലകണ്ഠൻ പിള്ള, ദേവസഹായം പിള്ള രക്തസാക്ഷിയായി. പാപ്പ പറയുക, ക്രിസ്തുവിനോടുള്ള സ്നേഹം, the par excellence, the love par excellence, ഏറ്റവും ഉദാത്തമായ ഏറ്റവും മഹോന്നതമായ തമ്പുരാൻ്റെ സ്നേഹമാണ്, തമ്പുരാനുള്ള സ്നേഹ രക്തസാക്ഷിത്വം.
യേശുവേ,
നമ്മൾ ജീവിക്കുമ്പം ജീവിതത്തിൽ നമുക്ക് ഒന്ന് ഒതുങ്ങിക്കൊടുക്കാനൊക്കെ പറ്റുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ വധിക്കപ്പെടണം. ചില സമയത്ത് നമ്മൾ മാറിക്കൊടുക്കണം.
യേശുവേ,
ജീവിതത്തിൽ നമ്മൾ അവനൊരു അനുഗ്രഹം കിട്ടട്ടെ, അവനൊരു കൃപ കിട്ടട്ടെ, അവൻ അനുഗ്രഹിക്കുക. നമ്മുടെ അയലോക്കക്കാരനെ നമ്മളെ തകർക്കാൻ നോക്കുന്ന അവൻ അനുഗ്രഹിക്കപ്പെടണം കർത്താവെ.
യേശുവേ,
അവൻ്റെ കൊച്ചിന് ഒന്നാം റാങ്ക്, എൻ്റെ കൊച്ചിന് രണ്ടാം റാങ്ക് മതി, എൻ്റെ കൊച്ചിന് അവസാനത്തെ റാങ്ക് മതി. നമുക്കൊരു ദൈവക്കണ്ണിലൂടെ ജീവിതത്തെ നോക്കിക്കാണാൻ
യേശുവേ,
നമുക്ക് ഇത്രയൊന്നും പരിഭവം പറയാനൊന്നും ഇല്ലെന്നാ, നമുക്ക് ഇത്രയ്ക്കൊന്നും പരാതി പറയാനില്ല.
യേശുവേ,
കർത്താവിൻ്റെ മക്കളല്ലേ നമ്മൾ. അവരും ഇവരും നമ്മളും ഒക്കെ കർത്താവിൻ്റെ മക്കളാണ്.
യേശുവേ,
നമുക്ക് ആ ഒരു രീതി, നമ്മൾ പോകുന്ന വഴിക്കുള്ള വീടുകളൊക്കെ കണ്ട് ആശീർവദിച്ച് പോകണം, അവരെ അനുഗ്രഹിച്ചു. കർത്താവ് ഇവർക്ക് ഇനി ഉയർച്ച കൊടുക്കും. സമ്പത്തുള്ള ഒരാൾ അനുഗ്രഹിക്കണം, ഇനിയും സമ്പത്ത് കൊടുക്കണേ. കർത്താവ് എനിക്കൊന്നുമില്ല, ഇവനൊക്കെ എന്നും ഒന്നും അവനെന്നും ഉണ്ടായിക്കൊണ്ട് എനിക്കൊന്നുമില്ല, വേണ്ട.
യേശുവേ,
കർത്താവ് എന്നെ മഹത്വപ്പെടുത്താൻ നോക്കുന്നതാണ്, കർത്താവിനെ ആദരിക്കാൻ നോക്കുന്നതാണ്, കർത്താവിനെ അനുഗ്രഹിക്കാൻ നോക്കുന്നതാണ്.
യേശുവേ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞേ ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞങ്ങളൊരു ദൈവബന്ധമാണ്. നിനക്ക് ദൈവവുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റാണ് നിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. നിനക്ക് ദൈവവുമായിട്ടുള്ള അടുപ്പമാണ് നിന്റെ ഏറ്റവും വലിയ ബലം.
ദൈവമേ, hallelujah.
Hallelujah, Hallelujah.
Hallelujah.
ബാക്കി ഒന്നിനും അതിന് മുകളിൽ വില കൊടുക്കരുത്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക.
യേശുവേ,
എന്തൊരു പറച്ചിലാ പറഞ്ഞേക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പൂർണ്ണ ശക്തിയോടെ, ആരോഗ്യം എന്തിനാ? കർത്താവിന് വേണ്ടി. ഈ മനസ്സെന്തിനാ? കർത്താവിനെ പറ്റി ആലോചിക്കാൻ.
ദൈവമേ.
ഈ ഹൃദയം എന്തിനാ? കർത്താവിന് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാൻ. പൂർണ്ണ മനസ്സോടെ, മനസ്സ് കർത്താവ്, പൂർണ്ണ ശരീരത്തോടെ, പൂർണ്ണ മനസ്സ്, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ. നമ്മളെ ജീവിതത്തിൽ വല്ലപ്പോഴെങ്കിലുമൊക്കെ കർത്താവിന് വേണ്ടിയിട്ടൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച്, ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന മക്കൾ ശുശ്രൂഷ ചെയ്യണം.
ദൈവമേ.
നിങ്ങൾ ഇവിടെ വരണമെന്ന് ഞാൻ പറയത്തില്ല. എവിടെയെങ്കിലുമൊക്കെ ആത്മീയ ശുശ്രൂഷകൾ നമ്മൾ ചെയ്യണം. അവസാനം പറയാൻ അതേ ഉള്ളന്നേ, കർത്താവിന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷകൾ, ലാഭമില്ലാതെ നേട്ടമില്ലാതെ കർത്താവിന് വേണ്ടി ചെയ്ത ശുശ്രൂഷകൾ ആരും അറിയത്തില്ല.
ഈശോയേ.
നിങ്ങൾക്കറിയാലോ, അവിടെ വെള്ളം തിളപ്പിക്കുന്ന ചേച്ചിമാർ, അല്ലെങ്കിൽ ആ ക്യാൻറ്റീനിൽ നിൽക്കുന്ന ചേച്ചിമാർ രാവിലെ വന്ന് അവർ രാവിലെ പാത്രവും കഴുകി ഗ്ലാസും കഴുകി അവരവിടുത്തെ കൂലിപ്പണിക്കാരൊന്നും നല്ല വീടേ ചേച്ചിമാരത്. മക്കളൊക്കെ എനിക്കൊന്ന് വിദേശത്തൊക്കെയാണ്. ഈ അടുക്കള കിടന്ന് പാത്രം കഴുകേണ്ട ഗ്ലാസ് കഴുകേണ്ട കാര്യമൊന്നുമില്ല.
ഈശോയേ.
നിങ്ങൾക്കറിയാത്തൊരു രഹസ്യം, ആ ഗ്ലാസ് കഴുകുന്നതിന് അവരുടെ കുടുംബങ്ങളിൽ ദൈവം അനുഗ്രഹം കൊടുത്തുകൊണ്ടിരിക്കും.
ഈശോയേ.
ആ ചേച്ചിമാരുടെ താഴെ പറയുന്നിപ്പുണ്ട് 3-4 പേര് ആ തീക്കകത്ത് കിടക്കുക. എനിക്ക് പേടിയാണ്. ഇന്ന് ഞാൻ അങ്ങോട്ട് പോയില്ല, അല്ലേ പോയി വെഞ്ചരിക്കുന്ന തീക്കകത്താ. ഇപ്പം എന്താ വെളി ചൂടുവെള്ളമായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തിളച്ച വെള്ളം തരുന്നില്ല കുടിക്കാനായിട്ട്. അതേപോലെ ശുശ്രൂഷകൾ, അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഒരു കുർബാനയുടെ മുമ്പിൽ പോയി കുറച്ച് അങ്ങ് ഇരിക്കണം, വെറുതെ ഇരിക്കണം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
മക്കളെ, ദൈവാത്മാവ് നമ്മളെ പഠിപ്പിക്കും. ദൈവാത്മാവ് നമുക്ക് ജ്ഞാനം തരും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 45-ാമത്തെ വാക്യം, അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വരും.
യേശുവേ.
പിതാവിനെ അറിയുന്നവർ പുത്രൻ്റെ അടുത്ത് വരും. പിതാവിനെയും പുത്രനെയും അറിയുന്നവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടും. ഇത് ആത്മീയ രഹസ്യമാണ്. പിതാവിൻ്റെ സ്നേഹമറിയുക എന്നുള്ള ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യം. പുത്രൻ തമ്പുരാനെ, ക്രിസ്തുവിനെ, ക്രിസ്തുവിൻ്റെ ബലിയെ, മിശിഹാ തമ്പുരാനെ, മിശിഹായുടെ പെസഹാ രഹസ്യത്തെ അറിയാം.
യേശുവേ.
അത് നിങ്ങൾ ഇത്ര അറിയാം, നമ്മൾ ഓർക്കുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഓർത്തോണ്ടിരിക്കുക. മിശിഹായുടെ പെസഹാ രഹസ്യം, അവൻ്റെ പാടുപീടകൾ സത്യത്തിൽ ധ്യാനിക്കേണ്ടത്. അവൻ എന്തിനാ വന്നത് ഈ ഭൂമിയിലേക്ക്? ദൈവം സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്നേ, അവൻ എങ്ങനെയാ ഇവിടെ വന്ന് ജീവിച്ചത്?
യേശുവേ.
അവൻ്റെ അവസാനത്തെ 3 വർഷം തലചായിക്കാൻ ഇടമില്ല. അവൻ പട്ടിണിയാ. അവൻ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ച് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. പെസഹായ്ക്ക് പോലും എന്തെങ്കിലും കഴിച്ചെന്ന് അവൻ എഴുതി വെച്ചിട്ടില്ല. വിരുന്നിന് പോയി ഇരുന്നെന്നൊക്കെ പറയും. വിരുന്നിനൊക്കെ പോയി ഇരുന്നിട്ട് വിരുന്നുകാരോട് അവൻ വചനം അവനെ, കാരണം ദൈവവചനമുള്ളവനെ വിശപ്പില്ല. അവൻ്റെ വിഷയം ഭക്ഷണമല്ല. ഏതാണ്ടാ കഴിച്ചെന്നൊക്കെ പറഞ്ഞ് ഉദ്ധാനം ചെയ്ത് കഴിച്ച മീനുണ്ടോന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു മീൻ കഷ്ണം കഴിച്ചെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്.
ഒരു മനുഷ്യനിങ്ങനെ നടന്ന് ദൈവത്തിൻ്റെ കരങ്ങളിൽ നടക്കുന്നൊരു മനുഷ്യൻ, സത്യത്തിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഉറങ്ങുന്നൊരു മനുഷ്യൻ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ സ്വപ്നം കാണുന്നൊരു മനുഷ്യൻ.
ആമേൻ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ സ്വപ്നം കാണുന്നൊരു മനുഷ്യൻ. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
നോക്കിക്കോ മക്കളെ, ഒരു മനുഷ്യനിങ്ങനെ നിൽക്കുക, അവൻ അവനെ പറ്റിയൊന്നും ചിന്തിക്കാനില്ല, അവൻ അവനെ പറ്റിയൊന്നും ചിന്തിക്കാനില്ല. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
എങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമല്ലേ? എങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും? Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah.
നമുക്ക് കഴിഞ്ഞ കൊല്ലം കൽക്കട്ടയിൽ മദർ തെരേസ സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാൻ പോയി. ധ്യാനം ഒരു വ്യാഴാഴ്ച മറ്റോ കഴിഞ്ഞു. അത് കഴിഞ്ഞ പിറ്റേ ദിവസം എനിക്ക് തിരിച്ചുള്ള വണ്ടി ടിക്കറ്റ്. ഞാനപ്പോൾ ഈ മഠങ്ങളിലൊക്കെ ഒന്ന് പോയി. മഠങ്ങളിലല്ല, മഠമല്ല, അവരുടെ ഈ എന്നാ രോഗികളൊക്കെ പരിചരിക്കുന്ന ഈ സിസ്റ്റേഴ്സെല്ലാം ഉച്ചയോടുകൂടി അവരുടെ മഠങ്ങളിലൊക്കെ എത്തി. ഞാൻ ഇങ്ങനെ വൈകുന്നേരം അപ്പം ഇങ്ങനെ പലയിടത്തൂടെ ഇങ്ങനെ മറന്നുപോയി, സ്ഥലത്തിനൊക്കെ പേരൊക്കെ മറന്നുപോയി. കാളിഘട്ടിലൊരു ഹൗസ് ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ പറഞ്ഞതാ, മുഖമൊക്കെ പകുതിയില്ലേ ഈ മനുഷ്യർക്ക്, എലിയൊക്കെ തിന്ന് വഴി കിടന്ന മനുഷ്യരായി ഇവർ, കയ്യും കാലുമൊക്കെ ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നു. ഞാൻ നോക്കി, ഞാനതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം അവരുടെ ഇവിടെ വന്ന് അവിടെ ഇച്ചിരി കാപ്പി കുടിക്കാന്നൊക്കെ വിചാരിച്ച് കയറി ചെന്നു. ഒരു 10-150 പേര്, 150 പേരുകളുണ്ട്. ഇങ്ങനെ മുറിഞ്ഞും ഇല്ലാതെ നമ്മൾ കണ്ട ഭക്ഷണം കഴിക്കില്ല. ഞാൻ നോക്കുമ്പോൾ ഞാൻ ധ്യാനിപ്പിച്ച സിസ്റ്റർമാരെല്ലാം ഇങ്ങനെ ഓടി നടന്ന് ഇവരെ കഴുകുന്നു, ഇവരെ തുടയ്ക്കുന്നു. ഞാൻ വിചാരിച്ചു, ദൈവമേ, ധ്യാനിപ്പിച്ച വെറുതെ ആയിപ്പോയല്ലോ, ഇവരോട് എന്ത് ധ്യാനിപ്പിക്കാൻ പോയത് മണ്ടത്തരമായി പോയല്ലോ. പോയ സമയത്ത് ഇവരെ കൊണ്ട് ഒരു മണിക്കൂർ വല്ലതും പറയിപ്പിച്ച് കേട്ടിരുന്നെങ്കിൽ എനിക്ക് വല്ല ഗുണം ഉണ്ടാകുമായിരുന്നല്ലോ. അഴുകിയ മനുഷ്യ ശരീരത്തിലേക്ക് അറപ്പില്ലാതെ, ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്ര, ഞാൻ ചുമ്മാ പറയുന്നത്, ഇത്രയും ഭാഗമൊക്കെ ഇല്ലാത്ത മനുഷ്യരെ ഞാൻ കാണുക. ഇവിടെ ഇങ്ങനെ തുറന്ന് ചെവിയൊന്നുമില്ല, തിന്നതാ എലി. ആ എലിയെ ഓടിച്ചു വിടാൻ പോലും ആരോഗ്യമില്ലാത്തവർ. ആ അമ്മമാർ കഴുകുകയും തുടയ്ക്കുകയും പരിചരിക്കുകയൊക്കെ കണ്ടപ്പം ഹല്ലേലൂയ.
Hallelujah.
ഇങ്ങനെ വേറൊന്നിന് അവർക്ക് വേറൊന്നിനെ പറ്റി ചിന്തിക്കാനില്ല. എനിക്കറിയാലോ, അവരെ ടൈം ടേബിൾ എനിക്ക് തോന്നുന്നു 3 മണിക്ക് 4 മണിക്ക് അങ്ങോട്ട് പിന്നെ ആരാധന ചാപ്പലിൽ കയറുക, പിന്നെ 2-ഓ 3-ഓ മണിക്കൂർ ആരാധനയാണ്.
മനുഷ്യനെ കഴുകി തുടങ്ങിയ ക്രിസ്തുവിനെ ആരാധിക്കുക, ഇതൊരു ടൈം ടേബിളാണ്.
യേശുവേ
അതുപോലെ അത്ഭുതപ്പെടും കേട്ടോ. ഞാനാണ് ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിച്ച് പോയി ആരാധനയ്ക്കിരിക്കും. ഈ പാവങ്ങൾ മനുഷ്യനെ കഴുകി തുടച്ചിട്ട് പിന്നെ ആരാധനയിൽ പോയി ഇരിക്കുക. പിന്നെ രാത്രിയിൽ ബാക്കി ആരാധനയെല്ലാം കഴിയുമ്പോൾ 6 മണിക്ക് മറ്റേ പിന്നെ ഭക്ഷണം കൊടുക്കാൻ പോകണം. ആ കാര്യങ്ങൾ. നമ്മളെ ജീവിതത്തിനൊരു ദൈവികതയില്ലേ? What is the divinity of your life? നിന്റെ ജീവിതത്തിന് ഒരു തീക്കനലുണ്ടോ?
യേശുവേ
Do you have a flame in your life?
ദൈവമേ
നിന്റെ ജീവിതത്തിന് ഒരു തിരുനാളമുണ്ടോ ദൈവ പൈതലേ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ ജീവിതത്തിനൊരു തിരുനാളം, ജീവിതത്തിനൊരു ഒരു പ്രകാശം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവരെല്ലാം എൻ്റെ അടുക്കൽ വരും. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം. അറിയാം, പിതാവിനെ കണ്ട കണ്ണടിച്ചു പോകും. പിതാവിനെ കണ്ടാൽ കണ്ണ്, പഴയ നിയമത്തിലെ നമുക്കറിയാലോ, യഹോവയായി ദൈവത്തെ കണ്ട അവൻ മരിച്ചു വീഴും. കാരണം ഈ ദൈവം സ്നേഹമാണ്.
യേശുവേ
സ്നേഹത്തെ ഒന്നും കാണാനുള്ള കപ്പാസിറ്റി ഒന്നും നമുക്കില്ല മക്കളെ. വലിയ സ്നേഹമുള്ള ആളാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഇല്ലെന്ന്, സ്വാർത്ഥതയാണ്. ഞാൻ സ്നേഹമെന്നൊക്കെ വിളിക്കുന്നത് സ്വാർത്ഥതയാണ് അല്ലേ? സത്യത്തിൽ നിങ്ങൾ സ്നേഹമാണ്. പ്യുവർ ലവ് എന്ന് പറഞ്ഞാൽ അറിയാവോ? പ്യുവർ ലവ്, നിഷ്കളങ്ക നിർമ്മല സ്നേഹം നമുക്കുണ്ടോ മക്കളെ? ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. കാരണമില്ലാതെ സ്നേഹിക്കുന്നതിൻ്റെ പേരാ നിർമ്മല സ്നേഹം.
യേശുവേ.
അവളെ സ്നേഹിക്കുന്ന കാരണം അവൾ ഭാര്യ ആയതുകൊണ്ടാണ്. ആ ചെറുക്കനെ സ്നേഹിക്കുന്ന അവൻ മകനായതുകൊണ്ടാണ്. ആ കുഞ്ഞിനെ സ്നേഹിക്കുന്ന പേരക്കിടാവായതുകൊണ്ടാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദേഹം മുറിയാത്ത ബന്ധമൊന്നും സ്നേഹമല്ല. ദേഹം മുറിയാത്ത ബന്ധമൊന്നും സ്നേഹമല്ല.
യേശുവേ
കഴിഞ്ഞ ദിവസം വന്നു, മകളുടെ കിഡ്നി അപ്പന് കൊടുത്തിട്ട് പ്രാർത്ഥിക്കാൻ വന്നേക്കുക. കല്യാണം കഴിച്ചിട്ടില്ല ഈ പെണ്ണ്, 10-21 വയസ്സേ ഉള്ളൂ. ആകപ്പാടെ കിഡ്നി മാച്ച് ചെയ്യുന്ന മോളുടെ മാത്രമാണ്. ആ പെണ്ണിൻ്റെ ഒരു ധൈര്യമേ. ഇവളെ നാളെ ആരെങ്കിലും കല്യാണം കഴിക്കുന്നുള്ളതിന് എന്നാ ഗ്യാരണ്ടി? ഒരു കുഴപ്പമില്ലാതൊരു മനുഷ്യനാ ചെന്നെന്തോ പരിശോധനയൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു കിഡ്നി ഡെഡാ, മാറ്റണം.
യേശുവേ
അത് മാറ്റി കഴിഞ്ഞപ്പോഴാണ് മറ്റേ കിഡ്നി എത്രയോ പെർസെൻറ്റേജേ ഉള്ളൂ വർക്ക് ചെയ്യുന്നുള്ളൂ. ഇത് ഈ ഡോക്ടർമാർക്ക് നേരത്തെ നോക്കാൻ മേലായിരുന്നു. ഇനി ഒറ്റ ഓപ്ഷനിൽ കിഡ്നി വെക്കണം. പാവപ്പെട്ട സാധാരണ കുടുംബം.
ഒരു വലിയ മുറിവുമൊക്കെ ആയിട്ട് ഈ പെൺകുട്ടി വന്ന് നിൽക്കുക. അതിനെ സ്നേഹമെന്ന് വിളിച്ചു. പക്ഷെ അത് അപ്പനായതുകൊണ്ട് കൊടുത്തതായിരിക്കില്ലേ? അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്നാലും ഞാൻ ചോദിക്കുക, പക്ഷെ ഈ ക്രിസ്തു അവൻ്റെ ചോര തന്നത്, അവൻ്റെ മാംസം തന്നത്, അവൻ്റെ ജീവൻ തന്നത്. ഹല്ലേലൂയ.
Hallelujah.
Pure love, Nirmala. ആരെങ്കിലും പിതാവിനെ കണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്, പിതാവിനെ കണ്ട കണ്ണടിച്ചു പോകും. പിതാവിനെ കാണാൻ പറ്റില്ല നമുക്ക്, പിതാവിനെ കാണാൻ പറ്റില്ല. ആരെങ്കിലും പിതാവിനെ, ഈശോ മാത്രം, അതാണ് അവൻ അങ്ങനെ ആകാൻ പറ്റിയത്. പിതാവിനെ കണ്ടാൽ നമ്മൾ പിതാവിനെ പോലെ ആയിത്തീരും. നിന്റെ ജഡത്തിന്റെ ബന്ധനങ്ങളും ബന്ധങ്ങളും ഒക്കെ നീ ആ സമയം ഉപേക്ഷിക്കും.
യേശുവേ.
നിന്റെ ആത്മാവിങ്ങനെ തീയായി കത്തി ഉയർന്നു നിൽക്കും. നിന്റെ ജീവിതം ഒരു അഭിഷേകം മാത്രമായി മാറും.
യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah.
You become pure spirit.
Hallelujah.
ചില മനുഷ്യരൊക്കെ ഇങ്ങനെ ദൈവത്തിന്റെ മുമ്പിൽ ഉപാസിച്ച് ഭക്ഷണവും ഇല്ല പാനീയവും ഇല്ല, ഇങ്ങനെ വർഷങ്ങൾ കുർബാന മാത്രമൊക്കെ സ്വീകരിച്ച് ജീവിച്ച മനുഷ്യര്. ഹല്ലേലൂയ. ദൈവമക്കളെ, ദൈവം മനുഷ്യന് നൽകുന്ന പോസിബിലിറ്റി നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. ഞാനും നിങ്ങളൊക്കെ കാടന്മാരായിട്ട് കാടന്മാര്, ശരീരത്തിന്റെ മനുഷ്യരായിട്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക. ഈ ശരീരത്തിന്റെ കെട്ടുകൾക്കപ്പുറത്തുള്ള ആത്മാവിന്റെ ജ്വാലയുണ്ടല്ലോ. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ശരി, കട്ടി കൂടുതലല്ലേ? യോഹന്നാന്റെ സുവിശേഷത്തിന് കട്ടി കൂടുതൽ, എൻ്റെ കുഴപ്പമല്ല, ഞാൻ സാധാരണ കട്ടി കുറഞ്ഞ മനുഷ്യനാണ്. ഇത് യോഹന്നാന്റെ സുവിശേഷത്തിന് പ്രത്യേകതയാണ്. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിന്. കുറച്ച് കഴിയുമ്പോൾ ഫിലിപ്പോസ് ചോദിക്കും, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക. അപ്പൊ ഈശോ തിരിച്ചു പറയുന്നതിനാ, ഫിലിപ്പോസേ, ഞാൻ ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും നീ എന്നോട് പുത്രനെ കാണുന്നവൻ പിതാവിനെ കാണുന്നെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ ഫിലിപ്പോസേ?
യേശുവേ.
ബൈബിളിന്റെ രസം ഇതാ മക്കളെ. ഒരിടത്ത് ചോദിക്കും, വേറൊരിടത്ത് ഉത്തരം പറയും. ഒരിടത്ത് ചോദിക്കും, വേറൊരിടത്ത് ഉത്തരം പറയും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, പിതാവിനെ കണ്ട പുത്രൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവനിങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നത്. പിതാവിനെ കണ്ടുമുട്ടിയ മനുഷ്യരൊക്കെ പുത്രനെ പോലെ സ്നേഹമായി മാറും.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം എടുത്ത് വെച്ചോ, പിതാവിൽ നിന്ന് വന്നവനെ പറ്റിയൊക്കെ പറയുന്നുണ്ട് അവിടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൽ നിന്നും ഉള്ളവൻ മാത്രം. Originally from God, made in God, made in heaven, made in China, made in Taiwan, made in എന്ന് പറഞ്ഞ് നമ്മൾ കാണത്തില്ലേ? Made in heaven, made in God. എന്നാലോചിച്ച് നോക്ക്, നമ്മുടെ സംഗതികൾ മുഴുവൻ വിട്ടുപോവുക കേട്ടോ. നമ്മുടെ ചിന്തകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഒന്ന് മാറിപ്പോവുക.
യേശുവേ.
സ്വർഗവുമായിട്ടാ ചിന്ത, സ്വർഗവുമായിട്ടാ ബന്ധം, ദൈവവുമായിട്ടാ അടുപ്പം, ദൈവവുമായിട്ടാ കൂട്ട്, ദൈവവുമായിട്ടാ സംഭാഷണം, ദൈവവുമായിട്ടാ ഇഷ്ടം.
യേശുവേ, ദൈവമേ, യേശുവേ,
Mister John of the Cross, അമ്മ ഇരിപ്പുണ്ട് അവിടെ, കർമ്മലീത്ത സന്യാസിനി ഫീനാമ്മ. ജോൺ ഓഫ് the cross തമ്പുരാനിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ജയിലിൽ കിടക്കുമ്പോൾ ഒരു കവിതയുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരെ, നിങ്ങളിനി നാൽക്കവലയിൽ എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങളെന്നെ അന്വേഷിക്കുകയും വേണ്ട, നിങ്ങളെക്കാളും വലിയൊരു സ്നേഹത്തെ ഞാൻ കണ്ടുമുട്ടി.
യേശുവേ,
ഇനി നീ സായാഹ്നങ്ങളിൽ എന്നെ കാത്തിരിക്കണ്ട, സായാഹ്നങ്ങളിൽ എന്നെ കാത്തിരിക്കുന്ന മറ്റൊരു കൂട്ടുകാരനെ ഞാൻ കണ്ടുമുട്ടി.
ഹല്ലേലൂയ, യേശുവേ,
നിങ്ങൾ കളിസ്ഥലങ്ങളിൽ എന്നെ കാത്തിരിക്കണ്ട, നിങ്ങൾ നൽകുന്ന ആനന്ദത്തെക്കാളും വലിയ ആനന്ദം തരുന്ന ഒരുവനെ ഞാൻ കണ്ടുമുട്ടി. മനോഹരവാ ജോൺ ഓഫ് the cross.
യേശുവേ,
കുരിശിന്റെ വിസ യോഹന്നാൻ ജയിലിൽ കിടന്നുകൊണ്ട് പീഡനത്തിലെ സമയത്ത് പാട്ടുകൾ എഴുതി. പാട്ടുകളിലൊന്നാ ഇപ്പം പാടി കേൾപ്പിച്ച്, നിങ്ങൾ എന്നെ തേടണ്ടിനി, ഇനി നാൽക്കവലയിൽ ഞാൻ വരില്ല, നാട്ടുകൂട്ടത്തിൽ ഞാൻ വരില്ല, കളിക്കളങ്ങളിൽ ഞാൻ വരില്ല, ഇനി നിങ്ങളുടെ സൗഹൃദം എനിക്ക് വേണ്ട.
യേശുവേ,
ദൈവത്തെ കണ്ടുമുട്ടിയ പുണ്യാളന്റെ കഥ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അങ്ങനെ ഒരു സ്നേഹത്തിന് പിന്നെ നിങ്ങൾ കുടുംബത്തിലേക്ക് കയറും. ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ ഒന്നിച്ചിട്ട് ദൈവത്തെ ആരാധിക്കുന്ന അനുഭവം. Hallelujah, hallelujah.
hallelujah, Hallelujah,
കഴിഞ്ഞ ദിവസം 5-6 പിള്ളേരുമായിട്ട് ഒരു കുടുംബം വന്ന് പ്രാർത്ഥിക്കാൻ, അമേരിക്കയിലെ മറ്റവര് 5-6 പിള്ളേരാ. നമ്മളൊത്തിരി മോഡേണായി, അതുകൊണ്ട് നമുക്ക് അരേ ഒന്നൊക്കെ പിള്ളേരുള്ളൂ. 5-6 പിള്ളേർ. ചേട്ടത്തേക്ക് ജോലിയില്ലെന്ന് മനസ്സിലായി കാണുമല്ലോ, കാരണം ജോലി ചെയ്യാൻ പറ്റുന്നത് 6 പിള്ളേരുമായിട്ട് ഇവര് എന്നാ ഹോം സ്കൂളിങ്ങാ. അപ്പോൾ അവരുടെ ഒരു ആനന്ദം, ആ പിള്ളേരുടെ ഒരു അഭിഷേകം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദൈവം ഇങ്ങനെ എല്ലാത്തിൻ്റെയും മുകളിൽ നിന്റെ സൂര്യനായിട്ട് ഉദിച്ച് നിൽക്കുന്നുണ്ടോ പൈതലെ? ദൈവം നിന്റെ സൂര്യനായിട്ട് മാറുന്നുണ്ടോ?
യേശുവേ,
ആ സൂര്യപ്രകാശത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിനക്ക് മാറാൻ പറ്റുന്നുണ്ടോ?
ദൈവമേ,
ദൈവപ്രകാശം. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിന് ഒരു അടുപ്പം വേണം മക്കളെ. ഒരു കുടുംബനാഥന് ദൈവത്തോട് വല്ലാത്തൊരു അടുപ്പം ആരംഭിക്കുമ്പോൾ, ഒരു കുടുംബനാഥയ്ക്ക് ദൈവത്തോടൊരു വല്ലാത്ത അടുപ്പം ആരംഭിക്കുമ്പോഴേ കുടുംബത്തിൻ്റെ കഥ മുഴുവൻ മാറും. ഹല്ലേലൂയ.
hallelujah,
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവൻ, ലൈഫ് ഇറ്റേണൽ.
യേശുവേ,
നീ എന്ന് വിശ്വസിച്ച് തുടങ്ങിക്ക മക്കളെ. ദൈവമക്കളെ, ഈ കൂടാരത്തിൽ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരൊറ്റ സ്വരവേ ഉള്ളൂ മക്കളെ, അവനിൽ വിശ്വസിക്കുക. അവനിലുള്ള വിശ്വാസം നിത്യജീവനായിട്ട് മാറുക. You are celebrating life, you are celebrating bread, you are celebrating table, dining table.
hallelujah, യേശുവേ,
നീ ഒരു മേശയെ, നീ മേശയുടെ ചുറ്റുമിരുന്ന് നീ ആരാധിക്കാൻ തുടങ്ങുക. ഒരു മേശയുടെ ചുറ്റുമിരുന്ന് നീ ആനന്ദിക്കാൻ തുടങ്ങുക.
ഹല്ലേലൂയ,
ഒരു മേശയിലിരുന്നു കൊണ്ട് നീ സ്നേഹം അനുഭവിക്കാൻ തുടങ്ങുക. വിട്ടുപോകാൻ തോന്നാത്ത രീതിയിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 ഞാൻ ജീവന്റെ അപ്പമാണ്, ഞാൻ ജീവന്റെ അപ്പമാണ്. ദൈവമക്കൾ ഒരിക്കൽ കൂടി എഴുന്നേറ്റു. ഇരു കരങ്ങളൊന്ന് തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച്, കർത്താവിന് നിനക്ക് ബലം തരാൻ പറ്റൂടാ കുട്ട, നിനക്ക് ആരോഗ്യം തരാൻ പറ്റൂടാ കുട്ട, നിനക്ക് ആനന്ദം തരാൻ പറ്റൂടാ കുട്ട, നിനക്ക് സമാധാനം തരാൻ പറ്റും, നിനക്ക് രക്ഷ തരാൻ പറ്റും. അവിടുന്ന് ജീവന്റെ അപ്പമാ. അവനെ ഭക്ഷിക്കുന്നവൻ, അവനെ ഭക്ഷിക്കാനായിട്ട് അവൻ വിളിക്കുക. ഇരു കരങ്ങൾ ഉയർത്തി പറഞ്ഞ, കർത്താവ് നീ എന്റെ ജീവിതത്തിലേക്ക് വായെന്ന് വാ, നീ എന്റെ ആനന്ദമാ, നീ എന്റെ സമാധാനമാ, നീ എന്റെ നിറവാ, നീ എന്റെ തൃപ്തിയാ, നീ എന്റെ ബലമാ. ഈശോയേ, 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 പിതാവിനെ ഒന്ന് കാണിച്ചു തരാമോ കർത്താവ്? പിതാവിന്റെ സ്നേഹം എന്നിലേക്ക് ഒഴുകട്ടെ കർത്താവ്. ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.